പണ്ട് കാരണവന്മാർ ചൊല്ലു പറയുന്നത് കേൾക്കാം, കൊക്കിലൊതുങ്ങുന്നത് കൊത്താവൂ, വായിലൊതുങ്ങുന്നത് കഴിക്കാവൂന്ന്. അതിനൊരു വലിയ ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. സോഷ്യൽ മീഡിയ കിട്ടിയൊരു വീഡിയോ ആണിതും. കാണാത്തവർ കണ്ടോ കേട്ടോ. ആമസോൺ നദികളിൽ എവിടെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഒരു വലിയ മത്സ്യം ഒരു വലിയ ജീവിയെ പിടിച്ച് വിഴുങ്ങി. ഒരു നീർനായ ടൈപ്പുള്ളൊരു സാധനമാണ്. ഞാൻ കണ്ടിട്ടില്ല അത്. അതെന്താ ജീവിയെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്തു കേട്ടോ. വിശന്നിരുന്നപ്പം ആശാൻ്റെ മുമ്പിൽ വന്നു പെട്ടത് ആ പാവം. ഒന്നും നോക്കിയില്ല, ഒരൊറ്റ പിടുത്തവും വിഴുങ്ങലും. ലക്ഷണം കണ്ട് അങ്ങനെ തോന്നുന്നേ. പക്ഷെ ആളങ്ങ് വിഴുങ്ങി പകുതി എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് കൂട്ടിയാൽ കൂടാന്ന്. കാണാൻ പറ്റും, വായ തുറന്നിട്ട് അകത്തുനിന്ന് കാണുന്ന കാഴ്ചയാണിത്. കണ്ടു കഴിഞ്ഞാൽ ഒരു സ്രാവിൻ്റെ ലുക്കുണ്ട്, പക്ഷേ സ്രാവൊന്നുമല്ല, മറ്റേതോ ഇനം മീനാണ്. അവർ ഗ്ലൗസ് ഇട്ട് ആ കൈ അകത്തിറക്കിയിട്ട് വലിച്ചെടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ആ ജീവി എന്തായാലും ചത്തു, എടുക്കാൻ പറ്റത്തില്ലെന്ന് അവർക്ക് മനസ്സിലായി. പെട്ടെന്നൊന്നും ചാകുന്ന ടൈപ്പല്ലെന്ന് തോന്നി ഈ മീന്. കാരണം വെള്ളത്തിൽ നിന്ന് പൊക്കി പിടിച്ചിട്ടും അതിനൊരു കുഴപ്പമില്ലല്ലോ. നോക്ക്, അവിടുന്ന് ട്രൈ ചെയ്തിട്ട് എടുക്കാൻ കഴിയാത്തതുകൊണ്ട് എന്താക്കി, ബോട്ടും എടുത്ത് മെല്ലെ ഇവനെ വലിച്ചങ്ങ് പോയി. അവർ കുറച്ച് ദൂരേക്ക് അവിടെ കൊണ്ടുപോയിട്ട് ട്രൈ ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് കരക്കടുപ്പിച്ചു. കൂടെ തന്നെ ചങ്ങായിനെ വലിച്ച് കയറ്റി. അവരിത്രയും ദൂരേക്ക് കൊണ്ടുവന്ന വെറുതെ അല്ല, അവരെ കയ്യിൽ കയറില്ലാത്തതുകൊണ്ട് കയറുള്ളൊരു സ്ഥലത്തേക്ക് വന്നാന്ന് തോന്നുന്നു. ഒരു കയറെടുത്തിട്ട് കുടുക്കിട്ട് അതിൻ്റെ വായിക്കകത്തൂടി ഇറക്കി ആ ഉള്ളിൽ കിടക്കുന്ന ജീവിൻ്റെ തലയിൽ കെട്ടുന്നതാണ് നമ്മൾ കാണുന്നത്. കെട്ടി നന്നായിട്ട് കെട്ടിയിട്ട് വലിച്ച് പുറത്തിറക്കാനുള്ള പരിപാടിയാണ്. ഒരല്പം ബുദ്ധിമുട്ടിട്ടാണെങ്കിലും ആശാൻ അതിൻ്റെ തലയ്ക്ക് കെട്ട് കെട്ടി കേട്ടോ. ഇതിങ്ങനെ വലിച്ചൂരി എടുക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇതെത്ര ടെമ്പറിലാണ് അതിൻ്റെ വയറ്റ് കുടുങ്ങിപ്പോയെന്ന്. നോക്ക്, ഒരാൾ അങ്ങോട്ട് പിടിച്ച് വലിക്കുന്നു, ഒരാൾ ഇങ്ങോട്ട് പിടിച്ച് വലിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ വലിയ ലോകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ ദിവസവും നടക്കുന്നത് അല്ലേ? എന്തായാലും രണ്ടുപേരും കൂടി വലിച്ചതിനെ പുറത്തിട്ട് കേട്ടോ. അയാൾ മലന്നടിച്ച് വീഴുകയും ചെയ്തു. ആ ജീവിയെ കണ്ടിട്ടൊരു പെൻഗ്വിൻ ടൈപ്പാണ്. എന്ത് ജീവിയാന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ആള് രക്ഷപ്പെട്ടു. നമ്മുടെ കേരളത്തിലായിട്ടാണെങ്കിലേ ഇപ്പം 4 വീട്ടിലെ ചട്ടിക്കകത്തിരിക്കും ഈ മീൻ അല്ലേ?